വിമാനയാത്രകളിൽ പോർട്ടബിൾ പവർ ബാങ്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും വിലക്ക് വന്നിട്ടുണ്ടോ? അതായത് സാധാരണ നമ്മൾ ക്യാബിൻ ബാഗേജിനുള്ളിൽ പവർ ബാങ്കും മറ്റു കാര്യങ്ങളൊക്കെ വെക്കാറുണ്ടല്ലോ, അത് വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതിനും ഇനി ചാർജ് ചെയ്യുന്നതിനുമൊക്കെ വിലക്ക് വന്നിട്ടുണ്ടോ? എന്താണ് UAE എയർലൈനുകളുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് എമിറേറ്റ്സും എത്തിഹാദും ഫ്ലൈ ദുബായും എയർ അറേബ്യയിലും ഒക്കെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്? എന്താണ് ഈ പ്രചരിക്കുന്ന വാർത്തകൾക്ക് പിന്നിലെ നിജസ്ഥിതി? വിമാനയാത്രയിൽ ക്യാബിൻ ബാഗേജിനുള്ളിൽ പവർ ബാങ്കുകൾ നമുക്ക് വെക്കാമെങ്കിലും വിമാനത്തിനകത്ത് യൂസ് ചെയ്യുന്നതിനോ ഈവൻ വിമാനത്തിനുള്ളിലെ പോർട്ടബിൾ ചാർജിംഗ് ഡിവൈസിൽ ചാർജ് ചെയ്യുന്നതിനോ പവർ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നിരോധനം വന്നിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ അത് സിംഗപ്പൂർ എയർലൈൻസിലാണ് ഇങ്ങനൊരു ബാൻ വരുന്നത്. 2025 ഏപ്രിൽ 1 മുതൽ ആ ബാൻ വരികയാണ്. സിംഗപ്പൂർ എയർലൈൻസിൽ മാത്രമല്ല, അവരുടെ ബജറ്ററി വിങ് ആയിട്ടുള്ള സ്കൂട്ടിലും 2025 ഏപ്രിൽ 1 മുതൽ ഈ ബാൻ വന്നിട്ടുണ്ട്. സിംഗപ്പൂർ എയർലൈൻസ് മാത്രമല്ല, Thai Air, Air Asia, China Air, Eva Air അങ്ങനെ വിവിധ വിമാന കമ്പനികളും ഈ മാർച്ചിൽ തന്നെ ഈ പോർട്ടബിൾ പവർ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതിനും ചാർജ് ചെയ്യുന്നതിനുമൊക്കെ വിലക്ക് ഓൾറെഡി കൊണ്ടുവന്നിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് പ്രധാനം. ലിഥിയം ബാറ്ററികൾ പൊട്ടിത്തെറിച്ച് വിമാനത്തിന്റെ ക്യാബിനുള്ളിൽ പുകയുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ നിരവധി വായിച്ചിട്ടുണ്ടല്ലോ. അത്തരം സംഭവങ്ങൾ യാത്രക്കാർക്ക് സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ടാക്കുന്നതാണ്, അവരുടെ സുരക്ഷയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് ഒഴിവാക്കുക എന്നുള്ളൊരു താല്പര്യപ്രകാരമാണ് പോർട്ടബിൾ പവർ ബാങ്ക്സ് വിമാനത്തിനുള്ളിൽ ഉപയോഗിക്കുന്നതിനും ചാർജ് ചെയ്യുന്നതിനും ഈ കമ്പനികളെല്ലാം വിലക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ GCCയുടെ, എസ്പെഷ്യലി UAEയുടെ എയർലൈനുകൾ എമിറേറ്റ്സും എത്തിഹാദും ഫ്ലൈ ദുബായും എയർ അറേബ്യയൊക്കെ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? UAE general civil aviation അതോറിറ്റിയുടെ നിർദ്ദേശം അനുസരിച്ച് നിലവിൽ നിങ്ങൾക്ക് ഈ പവർ ബാങ്ക് ഉപയോഗിക്കുന്നതിനോ ചാർജ് ചെയ്യുന്നതിനോ UAE വിമാനങ്ങളിൽ വിലക്കൊന്നുമില്ല. നിങ്ങൾക്കത് നിങ്ങളുടെ ഹാൻഡ് ലഗേജിൽ കൊണ്ടുപോകാം, നിങ്ങളുടെ ക്യാബിൻ ബാഗിൽ വെക്കാവുന്നതാണ്. വളരെ സുരക്ഷിതമായി പാക്ക് ചെയ്ത് നിങ്ങൾക്കത് ഉപയോഗിക്കാം. പക്ഷേ ഒരു കാരണവശാലും അത് ചെക്ക് ഇൻ ലഗേജിൽ ഉൾപ്പെടുത്തരുതെന്നുള്ളൊരു കാര്യം സിവിൽ ഏവിയേഷൻ അതോറിറ്റി വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എമിറേറ്റ്സ് അടക്കം UAE വിമാന കമ്പനികളിൽ ഒരു യാത്രക്കാരന് പരമാവധി കരുതാൻ പറ്റുന്ന പേഴ്സണൽ ഇലക്ട്രോണിക് ഡിവൈസസ് എന്ന് പറയുന്നത് മാക്സിമം 15 ആണ്. അങ്ങനെ ഒരു നിയന്ത്രണം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാതെ പോർട്ടബിൾ പവർ ബാങ്ക്സ് വിമാനത്തിനുള്ളിൽ ക്യാബിനുള്ളിൽ ഉപയോഗിക്കുന്നതിനോ അല്ലെങ്കിൽ അത് ചാർജ് ചെയ്യുന്നതിനോ പ്രത്യേകിച്ച് വിലക്കോ അങ്ങനെയുള്ള കാര്യങ്ങളും അവർ കൊണ്ടുവന്നിട്ടില്ല. ഇത് മാത്രമല്ലല്ലോ, lithium battery, nickel metal hydride battery, non spillable batteries, dry batteries, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്ത് പ്രത്യേകം പ്രത്യേകം പാക്ക് ചെയ്ത് വളരെ സുരക്ഷിതമായി മാത്രമേ നിങ്ങളുടെ ക്യാരി ഓൺ ബാഗേജ് വെക്കാവൂ. അങ്ങനെയുള്ള റെസ്ട്രിക്ഷനും UAEയുടെ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റി യാത്രക്കാർക്ക് നൽകുന്നുണ്ട്. ചുരുക്കത്തിൽ പോർട്ടബിൾ പവർ ബാങ്ക്സ് അടക്കമുള്ള ഡിവൈസുകളുടെ കാര്യത്തിൽ നിങ്ങളത് യാത്രയിൽ കരുതുമ്പോൾ വിമാനത്തിനുള്ളിൽ അത് ഉപയോഗിക്കാമോ, അത് ചാർജ് ചെയ്യാമോ, അങ്ങനെയുള്ള കാര്യത്തിൽ ഏത് വിമാന കമ്പനിയിലാണ് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നത് അവരുടെ പോളിസികൾ പരിശോധിച്ചതിന് ശേഷം ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കുക. വിമാന കമ്പനികളെ സംബന്ധിച്ചിടത്തോളം യാത്രക്കാരുടെ സുരക്ഷ തന്നെയാണ് പ്രധാനം. അതിനായി അവർ സ്വീകരിക്കുന്ന ഏത് ചെറിയ മാർഗങ്ങളാണെങ്കിലും അതിനോട് പരമാവധി സഹകരിക്കുക, ബുദ്ധിമുട്ടുകൾ പരമാവധി ഒഴിവാക്കി സുഖമായി യാത്ര തുടരുക.